Khalu, എന്തൊക്കെയാണ്?
Yes, ഹലോ, നമ്മളിന്ന് വന്ദേ ദിൽ എക്സ്പ്രസ്സിൽ തലശ്ശേരിക്ക് പോവാണ്. മുപ്പത് വർഷം മുമ്പ് കണ്ട നമ്മളെ ആത്മസുഹൃത്തിനെ കാണാൻ. ഏ അതിന് വേറൊരു ആത്മസുഹൃത്തിനെ, മുപ്പതല്ല നാൽപ്പത്, ജനിച്ചന്ന് തൊട്ട് കാണാൻ തൊട്ട് ആത്മസുഹൃത്തിന്റെ കൂടെയാണ് പോകുന്നത്.
Very nice, very nice. ഇന്ന് ഇങ്ങനെ ഒരു യാത്ര സംഘടിപ്പിക്കാൻ എന്താ കാരണം?
എൻ്റെ എൻ്റെ ജന്മനാ അല്ല എൻ്റെ എൻ്റെ കുട്ടി പ്ലസ് ടു പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ആത്മസുഹൃത്താണ് thabreeze എന്ന് പറഞ്ഞാൽ. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഞങ്ങളൊക്കെ ഒരുമിച്ച് താമസിച്ച് ബത്തേരി യാത്ര ചെയ്ത സമയത്ത് ഓരോ നൊസ്റ്റാൾജികൾ ഇങ്ങനെ അയവിറക്കിയപ്പം ആ ഒരു കാലഘട്ടം ഓർത്തു.
ആ ആ ആ
ആ കാലഘട്ടം ഓർത്തപ്പോൾ ഓനെ പലപ്പോഴും നമ്മൾ കാണണം കാണണം എന്ന് വിചാരിക്കും. ഓരോ പ്രാവശ്യവും ഓന് ഗൾഫിലാണ്, ഒരു പലപ്പോഴും നാട്ടിലൊക്കെ വരുന്ന സമയത്ത് കാണണമെന്ന് വിചാരിക്കും.
യെസ്.
പലപ്പോഴും ആയിട്ട് അതിന് കഴിഞ്ഞിട്ടില്ല. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഏതായാലും പറ്റൂല, എന്തായാലും ഓനെ കാണണമെന്ന് വിചാരിച്ചു.
പ്രീ ഡിഗ്രിക്ക് എന്താ താങ്കളുടെ കൂടെ പഠിച്ചു, ഒരേ ഹോസ്റ്റലിൽ.
അങ്ങനെ ഒരു അവധി ദിവസം കിട്ടി. യെസ് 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 ഒരേ ഹോസ്റ്റലല്ല, ഞങ്ങൾ ഒരുമിച്ച് ശാന്തിനഗർ ഹൗസിംഗ് കോളനി എന്ന് പറയും, അവിടെയാണ്.
ഏതായിരുന്നു ഹോസ്റ്റൽ? ആ, ശാന്തിനഗർ housing colony.
Yes yes അവിടെ എൻ്റെ എളാപ്പ ഡോക്ടറാണ്, ഖാദർ ഡോക്ടർ എന്നറിയില്ല.
അപ്പോൾ ഓർത്ത ആ ഓക്കെ.
അപ്പോൾ ഓരും ഓൻ്റെ ഉപ്പ അവിടുത്തെ ഒരു ബാങ്ക് മാനേജറായിരുന്നു.
ആ
അവരൊക്കെ അവിടെ ഒരുമിച്ച് താമസിച്ചവരാണ്.
ആ ആ
അപ്പം ഞങ്ങൾ ആ വീടുകളിൽ അടുത്തടുത്ത് താമസിക്കും.
അന്ന് മറക്കാനാവാത്ത എന്തെങ്കിലും ഒരു അനുഭവം?
ഒരു മറക്കാനാവാത്ത അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഞങ്ങൾ അവന് നല്ല ക്രിക്കറ്റ് കളിക്കും.
ആ ആ
അവന് നന്നായിട്ട് ക്രിക്കറ്റ് കളിക്കുമ്പം ഒരു ദിവസം ഞാനും ഒരു ദിവസം ക്രിക്കറ്റ് കളിച്ചു. എന്താ പറയാ, ഈ ശിക്കാരി ശംഭു വേട്ടയാടിയിട്ട് മൃഗത്തെ കിട്ടുമെന്ന് അറിയാറുണ്ടല്ലോ.
അതെ അതെ, സിക്സർ.
ഒരു ദിവസം അപ്രതീക്ഷ സിക്സർ അപ്രതീക്ഷിതമായി ഞാനും എൻ്റെ ഓനൊന്ന് ബാറ്റ് ചെയ്തപ്പോൾ ഞാൻ കുറച്ച് ഓൻ ഔട്ടായി.
ആ
സാധാരണ ഔട്ടാവൂല, കാരണം എനിക്ക് ആ കളി അറിയില്ലല്ലോ.
ഉം.
ആ ഔട്ടായ സമയത്ത് ഞാൻ എന്ത് ചെയ്ത്, ഞാനത് വളരെ സെലിബ്രേറ്റ് ചെയ്ത്, ഞാൻ വലിയ ബീമ്പിളക്കി. അങ്ങനെ ഞങ്ങൾ തമ്മിൽ തർക്കമായി. അവസാനം തർക്കമായിട്ട് പറഞ്ഞു നമുക്ക് കളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ എന്ത് ചെയ്ത്, എന്നെ പിടിച്ചു വലിച്ച് കൊണ്ടുപോയിട്ട് അവിടുത്തെ ശാന്തിനഗർ ഹൗസിംഗ് കോളനിയിലെ ആ ഗ്രൗണ്ടിൽ കൊണ്ടുപോയി ക്രിക്കറ്റ് കളിച്ചു. നീ ബോൾ എറിയുന്ന പറഞ്ഞു.
ആദ്യം ആ, അതെ അതെ,
ആറ് ബോളിൽ ആറ് സിക്സർ അങ്ങോട്ട് പറത്തി. എൻ്റെ എല്ലാ ഹുങ്കും അതോടെ അവസാനിച്ചു. അതാണ് അനുഭവം. പിന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ആ
ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മളറിയാം ടീനേജ് ഏജ് ആണ്, നൊസ്റ്റാൾജിയ.
നൊസ്റ്റാൾജിക്. ആ
ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ എല്ലാ കാര്യങ്ങളും ഇപ്പൊ ടീനേജ് ഏജിലുള്ള അനുഭവങ്ങളും എല്ലാം പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ അതെ, കറക്റ്റ്.
ഓക്കെ, അപ്പൊ അതുപോലത്തെ കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ആത്മസുഹൃത്താണ് thabreeze എന്ന് പറഞ്ഞാൽ.
ആ യെസ്.
ഓക്കെ, പിന്നെ ഒരു ഷാജി ഉണ്ട്, ഒരു സണ്ണി ഉണ്ട്, അങ്ങനെ മധു ഉണ്ട്, അങ്ങനത്തെ ഒരുപാട് പേരുണ്ട്.
ആ തന്നെ. ആ
മധു പിന്നെ അവിടെ അല്ലായിരുന്നു. അങ്ങനത്തെ ഒരു അനൂപ് ഉണ്ട്.
ചുരുക്കത്തിൽ മധുരിക്കുന്ന ഓർമ്മകൾ.
മധുരിക്കുന്ന ഓർമ്മകൾ, ആ ഓർമ്മകൾക്ക് ഒരു പുതുജീവൻ നൽകാൻ വേണ്ടിയുള്ള ഒരു യാത്ര. ഓക്കെ,
Yes, correct.
എന്നോട് പറഞ്ഞു, നിങ്ങൾ കണ്ടു മേടിച്ചോണ്ട് അതാണ് ഫസ്റ്റ് നോക്കിയത്. അതാ അല്ല, നമുക്ക് സോഷ്യൽ മീഡിയ
അല്ല, ഞങ്ങൾ വേറെ ഒരു സുഹൃത്തിനെ കാണാൻ പോകും.
കാലു, ഇത് പുതിയ ക്യാമറ വാങ്ങിയതാണോ?
അല്ല അല്ല, നമ്മള് തബ്രീസിന്റെ ക്യാമറ
ആ, ഓക്കെ ഓക്കെ, ഗംഭീര ക്യാമറ അല്ലേ? യെസ് യെസ്.
മാറി നിൽക്കാണ്.
അപ്പോൾ എന്താണ്, ഫോട്ടോഗ്രാഫിയിൽ വിദഗ്ധനായ നമ്മുടെ thabreeze അല്ലേ? അദ്ദേഹത്തിൻ്റെ ക്യാമറ ഗംഭീര ഗംഭീരം. ആ ഫോട്ടോ photo എടുത്തോ ഫോട്ടോ എടുത്തോ ഫോട്ടോ എടുത്തോ.
thabreeze video വീഡിയോ വെക്കുന്നില്ല അവന്റെ.
ആ ആ, അതായിക്കോട്ടെ, ഇനി ഫോ നീ പറഞ്ഞോ, എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ഓക്കെ, thank you. ഇഷ്ടപ്പെട്ടു, അടിപൊളിയാ.
ആ, ഒരു ഫോട്ടോ എടുക്ക്, ഒരു ഫോട്ടോ എടുക്ക്.
എടാ ഇതെങ്ങനെ ഓണാക്കുന്നത്?
ആ, ആ, ആ ഒരു ഫോട്ടോ ഫോട്ടോ വന്നു.
ആ അതെ അതെ.
ആ ഒരു കാര്യം, ആ തെങ്ങിൻ മുകളിലെ പരുന്തുകളെ താങ്കൾ സൂം ചെയ്ത് കൊടുത്തോളൂ.
ഇതിന്റെ ബാറ്ററി ഒക്കെ എത്ര നിൽക്കും?
ആ yes yes yes, very nice camera. Okay സുഹൃത്തുക്കളെ, നമ്മുടെ thalassery ബീച്ചിലാണുള്ളത്. കാലുണ്ട്, അവൻ്റെ സുഹൃത്ത് thabreeze. അപ്പോൾ സു അവൻ്റെ സുഹൃത്തിനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നല്ലൊരു ലൊക്കേഷൻ കേട്ടോ അത്. ആ thalassery. കാലു എങ്ങനെയുണ്ട്? രസമുണ്ടോ? എങ്ങനെയുണ്ട്?
എനിക്ക് ഓ അതാ എനിക്കിവിടെ വന്നപ്പോ പെട്ടെന്ന് നമ്മൾ കോവളത്ത് പോയ പ്രതീതിയുള്ളത്.
ഇഷ്ടപ്പെട്ടോ? പറയ് പറയ്, വൺ മിനിറ്റ്. ആ ഓക്കെ ഓക്കെ.
ഇല്ല, പിന്നെ നമ്മൾ ലക്ഷദ്വീപിലൊക്കെ കാണുന്ന കടലുകളുണ്ടല്ലോ, കടൽ തീരങ്ങൾ കുറച്ചുകൂടി കടലിനോട് അടുത്തിട്ട് തീരം സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥിതി അല്ലേ?
ആ ആ ആ യെസ് യെസ് യെസ്.
അല്ലേ? അതാ
ഇവിടെ ഒരു പ്രത്യേക വൈബ് തന്നെ കേട്ടോ. അപ്പോൾ അപ്പോൾ thalassery എങ്ങനെയുണ്ട് ബ്യൂട്ടി? സുഹൃത്തുക്കളെ, ഓരോ യാത്രയും വ്യത്യസ്തമാണ്. അപ്പോൾ ഇന്ന് thalassery ഞാൻ പറഞ്ഞല്ലോ, കാലുവിൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് വന്നതാണ്. അപ്പോൾ ഓരോ യാത്രകളും വ്യത്യസ്തമാണെന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് thalassery എക്സ്പ്ലോർ ചെയ്യാണ്. കാലു, ആ കാലു പറയൂ.
അടിപൊളി, ഒരു രക്ഷയില്ല.
ആ
നമ്മളെ സാധാ ബീച്ചുകളിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് കുറച്ചുകൂടി കടലിനോട് ക്ലോസ് ആയി കിടക്കുന്ന ഒരു ബീച്ച്.
ആ ആ ഓക്കെ.
ഓക്കെ, അതുപോലെ പോകുന്നു.
യാത്രകൾ സുന്ദരമാണ് എന്ന് വെറുതെ പറയുന്നതല്ല. എപ്പോഴും ഒരു യാത്രയ്ക്ക് ശേഷമുള്ള വ്യക്തി ആ യാത്ര തുടങ്ങിയതിന് മുമ്പുള്ള വ്യക്തിയിൽ നിന്നും വ്യത്യസ്തമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഓരോ യാത്രയിലും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ, വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ, വ്യത്യസ്തരായിട്ടുള്ള ആളുകൾ. നേരത്തെ തന്നെ നമ്മൾ തബ്രീസിനെ പരിചയപ്പെട്ടു. അദ്ദേഹം ഫോട്ടോഗ്രാഫി വിദഗ്ധനാണ്. അപ്പോൾ എൻ്റെയൊക്കെ ഒരുപാട് ചിത്രങ്ങളെടുത്തു. അതേപോലെ ഡ്രോൺ പറത്തുക, വീഡിയോ വീഡിയോഗ്രാഫി, അപ്പോൾ ഇതിലൊക്കെ വിദഗ്ധനാണ്. അപ്പോൾ അദ്ദേഹത്തെ കുടുംബത്തെയും പരിചയപ്പെടാൻ കഴിഞ്ഞു. പിന്നെ ഇനി ഞങ്ങൾ ഇവിടെ കോട്ട സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങോട്ട് പോവുകയാണ്.
Kalu ഇനി എങ്ങോട്ടാണ് പോകുന്നത്?
ഞങ്ങൾ തോട്ടമാണ്
കോട്ട. പുതിയ ഗഡ്ജറ്റുമായിട്ടാണല്ലോ ഷൂട്ടിങ്. എന്ത് എന്താണിത്?
D J action four.
Four four okay okay.
അല്ല, ഇത് ആ ഇതിന്റെ മാസീവ് ഗ്ലാസ് ആണ്.
ഇതാ ഇതാണ് thalassery കോട്ട. അതുപോലെ സ്കൂള്, ഇതൊക്കെ ദാ തൊട്ട് അടുത്തായിട്ടാണുള്ളത്.
ആയിരത്തി എഴുന്നൂറ്റി എട്ട് കാലഘട്ടത്തിൽ പഴയ പണ്ടത്തെ ഇതൊക്കെ അല്ലേ? അപ്പൊ അന്നേരം ഇതിൽ പഠിപ്പിക്കുന്നതിനൊരു ഈ കടലിനോടൊക്കെ ചേർന്നില്ലേ? ഏ നല്ല രസമുണ്ട്. ആ നിങ്ങൾ പാട്ട്
ഇതിവിടെ കടലിനോട് ചേർന്നുള്ള പ്രശസ്തമായിട്ടുള്ള ഒരു സ്കൂളാണ് Saint Joseph boys high school. അപ്പോൾ thalassery കോട്ടയിലൊന്ന് കയറി വെക്കുക. അങ്ങനെ thalassery കോട്ട കണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. കാലു എങ്ങനെയുണ്ടായി കോട്ട വിസിറ്റ്?
അടിപൊളി അടിപൊളി. ഒരുപാട് ചരിത്ര സ്മാരകങ്ങളിലൂടെ ചരിത്ര ഓർമ്മകൾ, പഴയ ഒരു പ്രത്യേക ഫീൽ.
ആ ആ ഒരു പ്രത്യേക ഫീലില്ലേ? ഈ മൈസൂർ എത്തിയോ എന്നുള്ളൊരു തോന്നിച്ച വന്ന് ഒരു ഒരു മിനി മൈസൂർ അല്ലേ?
അതെ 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 മൈസൂർ കാലത്ത് അതെ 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 മൈസൂർ കൊട്ടാരങ്ങളെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ആയിരത്തി എഴുന്നൂറ്റി എട്ട് കാലം.
ആ ആ യെസ് യെസ് യെസ്. ഏതായാലും ഒരു മിനി മൈസൂരിനെ ഓർമ്മപ്പെടുത്തി.
അതെ അതെ അതെ
യെസ്.
ആ ഒരു
അങ്ങനെ thalassery കടൽപ്പാലത്തിനടുത്ത് അതിൻ്റെ മുമ്പ് നമ്മളൊരു ചായ കുടിക്കാൻ കയറുകയാണ്. ചായ സ്പോട്ട് അല്ലേ? ഓക്കെ.
ഇതൊക്കെ thalassery മാത്രമേ കിട്ടുള്ളൂ, മലപ്പുറം പോയാൽ ഇത് കിട്ടൂല. ഡോക്ടറാണ് എടവണ്ണാണത്.
എന്താണ് ഈ കടൽപ്പാലത്തിനെ കുറിച്ച് പറയാനുള്ളത്?
കടൽപ്പാലത്തിനെ കുറിച്ച് പറയാനുള്ള വെച്ച
പറഞ്ഞോളി.
ഈ കാണുന്ന പാണ്ഡികശാല അത് കണ്ടല്ലോ.
ആ ആ Okay okay.
അപ്പുറത്ത് കപ്പൽ അങ്ങ് പുറത്ത് വെച്ചിട്ട് അവിടുന്ന് ഉരു ഇവിടെ വരും.
ആ യെസ് യെസ്.
ഇവിടെ വന്ന് ഇവിടുന്ന് ഉള്ള കുരുമുളക്, ഏല, ഈ സാധനങ്ങളൊക്കെ ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടാവും.
ആ
അത് കപ്പലിലേക്ക് കയറ്റാൻ വേണ്ടി ഉരുള് ഇവിടുന്ന് കയറ്റും.
യെസ് യെസ്. അതിലൂടെ ഇപ്പം നമുക്ക് സഞ്ചരിക്കാൻ പറ്റുമോ?
ഇല്ല, ഇപ്പം അത് ക്ലോസ്ഡാ.
ഓക്കെ ഓക്കെ
അത് റിനോവേഷൻ നടത്തുന്നതെന്നാ പറഞ്ഞത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ thalassery കടൽപ്പാലം അവിടെയാണുള്ളത്. അപ്പോൾ നമ്മളെ khalu ഇത് ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
റീൽസ് റീൽസ് ആ ഡയലോഗ്.